എന്തിനാ റീത്താമ്മ ഇങ്ങനെ നടക്കുന്നേ?
ആ, ഇവിടെയൊക്കെ അങ്ങ് വല്ലാണ്ട് കിടക്കുന്നു.
ആ റീത്താമ്മ.
ആ, ചേട്ടായി.
റീത്താമ്മ എന്നാ കൊണ്ടുവന്നേ?
സോപ്പ്, ചോക്ലേറ്റ്, അങ്ങനെയൊക്കെ കുറച്ച് സാധനങ്ങൾ.
ആർക്ക് വേണം നിന്റെ ചോക്ലേറ്റ്?
കണ്ടത്തില് രണ്ട് വശവും പിന്നെ കിടാവും. ഇതേ ഉള്ളോ? ഞാൻ വിചാരിച്ചു ഇപ്രാവശ്യം വരുമ്പോ വലിയ ഫാമൊക്കെ കെട്ടിക്കാണുമെന്ന്.
ഇതിനെ തന്നെ മേയ്ക്കുന്നത് എങ്ങനെയാ നമുക്കറിയാം. അങ്ങനെ ഫാമ്.
റീത്താമ്മയ്ക്ക് ചായ എടുക്കട്ടെ?
അയ്യോ വേണ്ട ചേച്ചി, ഞാനല്ലെങ്കിൽ ഇപ്പൊ ഇവിടുത്തെ പാലും ചായ ഒന്നും കുടിക്കത്തില്ല. അതൊക്കെ അങ്ങ് അവിടുത്തെ പശു ഒരു കുട്ടിയാനയുടെ വലിപ്പമുണ്ട്. എന്നാ ചൊരത്താ, നല്ല കൊഴുത്ത പാലാ.
എടി നീയൊന്നും ഒന്നുമല്ലെന്ന് റീത്താമ്മ പറയുന്നത്.
അത് കുടിച്ചു കുടിച്ചുണ്ടല്ലോ എനിക്കിപ്പോ ഈ നാട്ടിൽ വരുമ്പോ ഉള്ള പാലും ചായ ഒന്നും ഓ എനിക്ക് പിടിക്കത്തില്ല.
പണ്ട് കട്ടൻ ചായ കുടിച്ചു നടന്നവളാ.